Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
അലനല്ലൂർ കോപ്പറേറ്റീവ് റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച അലനല്ലൂർ, എടത്തനാട്ടുകര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളെയും S S L C, plus two പരീക്ഷകളിലും മറ്റു വിവിധ പരീക്ഷകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. അലനല്ലൂർ ചന്തപ്പടി എസ് കെ ആർ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി മണ്ണാർക്കാട് എം എൽ എ എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യത്തിൽ നമ്മൾ മറ്റെല്ലാം മറന്ന് ഒന്നിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതൊരു പ്രോത്സാഹനമാണ്. ഒരു സഹകരണ സംഘം, അവർക്ക് നിക്ഷേപവും വായ്പയും അതിന്റെ ലാഭവുമായിട്ട് മുന്നോട്ട് പോയാൽ മതി. ഹബീബ് മാഷയുടെ നേതൃത്വത്തിലുള്ള സംഘം അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അതോടൊപ്പം ഈ നാടിന്റെ സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടണം, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ മറ്റ് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിലിടപെടണം. അതിന് ഒരു വിഹിതം അതിന്റെ ലാഭത്തിൽ നിന്ന് മാറ്റിവെക്കണം. അതൊരു നല്ല സാമൂഹ്യ ബോധമാണ്. അപ്പോൾ നമ്മൾ കാണേണ്ടത്, വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ മേഖലയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ഇന്ന് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കൊപ്പം ചേർത്ത് വായിക്കാനും നമുക്ക് കഴിയണം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് ഒരു സമൂഹത്തിന് രക്ഷ നേടാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ കാലം വിജ്ഞാനത്തിന് വലിയ പ്രാധാന്യമുള്ള കാലമാണ്. നോളജ് ബേസ്ഡ് കമ്മ്യൂണിറ്റിയാണ്. നല്ല വിവരമുണ്ടെങ്കിൽ, നല്ല കഴിവുണ്ടെങ്കിൽ അവർക്ക് വലിയ അംഗീകാരവും വലിയ ഡിമാൻഡുമുണ്ട്.
ചടങ്ങിൽ സംഘം പ്രസിഡന്റ് ഹബീബുള്ള അൻസാരി അധ്യക്ഷത വഹിച്ചു.
ഏറ്റുവാങ്ങി കുറച്ച് വൈകിയാണെങ്കിലും അലനല്ലൂർ കോഓപ്പറേറ്റീവ് റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ആദരവും ഏറ്റുവാങ്ങാൻ വേണ്ടി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള മിടുക്കരും മിടുക്കന്മാരുമായിട്ടുള്ള വിദ്യാർത്ഥികളെ, അതോടൊപ്പം ഇന്നത്തെ ഈ ചടങ്ങിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ രണ്ട് മറ്റ് രണ്ട് വിശിഷ്ട വ്യക്തികളെ കൂടി ആദരിക്കുന്നുണ്ട്. ഒന്ന്, നിങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ പറഞ്ഞു കാണും. നമ്മുടെ അലനല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ സമീപം താമസിക്കുന്ന എഴുപത്തി ആറാമത്തെ വയസ്സിൽ പ്ലസ് വൺ പരീക്ഷ എഴുതുന്ന, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പരീക്ഷ ഏതാണ്ട് പൂർത്തിയായി തോന്നുന്നു. ആ ശ്രീദേവി അമ്മയെ നമ്മളിവിടെ ആദരിക്കുകയാണ്. തികച്ചും തികച്ചും പാസ്സായതാണ്. ഇപ്പോഴും വളരെ ഫ്ലുവന്റ് ആയി ഇംഗ്ലീഷ് സംസാരിക്കും. അന്നത്തെ ഫസ്റ്റ് ക്ലാസ് ആണ്, ഇന്നത്തെ എ പ്ലസ് ആണ്. അപ്പൊ അവരെ നമ്മളിവിടെ വെച്ചിട്ട് ആദ്യം നമുക്ക് എല്ലാവർക്കും അതൊരു പഠിക്കാനൊരു എപ്പോഴും പഠിക്കാം എന്നുള്ളതിനൊരു തെളിവാണ് അവർ നമുക്ക് കാണിച്ചു തരുന്നത്. മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ, മറ്റൊരാളെ വിശിഷ്ട വ്യക്തിയെ നമ്മൾ ആദരിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന്, ഇനിയിപ്പോ പാലക്കാട് ജില്ലയിൽ നിന്ന് മുമ്പുണ്ടായിരുന്നു എനിക്കറിയില്ല, എന്തായാലും അലനല്ലൂർ പഞ്ചായത്തിന് ആദ്യമായിട്ട് വളരെ വാശിയേറിയ മത്സരത്തിലൂടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റി ചെയർമാൻ പദവി ഏറ്റെടുത്തിട്ടുള്ള നമ്മുടെ നിത ഫാത്തിമ, എടത്തനാട്ടുകാരിയാണ്, പാറക്കോട് അഹമ്മദ്, നമ്മുടെ സഹപ്രവർത്തകൻ പാറക്കോട് അഹമ്മദ് സുബൈറിന്റെ മകൾ കൂടിയായിട്ടുള്ള, ഇതേപോലെ നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി ഇതേപോലെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിത ഫാത്തിമ ഇവിടെ വന്ന് നമ്മൾ സമ്പൂർണ്ണ എ പ്ലസ് വാങ്ങി ആദരിച്ചിട്ടുണ്ട്. ആ നിത ഫാത്തിമയെ നമ്മൾ എം എൽ എ ഇവിടെ വെച്ച് ആദരിക്കുന്നുണ്ട്.
ചടങ്ങിൽ വെച്ച് എഴുപത്തിയാറാം വയസ്സിൽ പ്ലസ് വൺ പരീക്ഷ എഴുതിയ ശ്രീദേവി അമ്മയെ പൊന്നാട അണിയിച്ചാദരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട നിത ഫാത്തിമയെ ആദരിച്ചു. സംഘം സെക്രട്ടറി ശ്രീജിത്ത് പി ടി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ, അനിത വിത്തനോട്ടിൽ, പി അഹമ്മദ് അഷറഫ്, അസിസ് ഭീമനാട്, വേണുഗോപാൽ മാസ്റ്റർ, രാധാകൃഷ്ണൻ കളഭം, മുസ്തഫ പാറപ്പുറത്ത്, പി ബിന്ദു, മണികണ്ഠൻ, റഫീഖ് കൊടക്കാട്, റെജീന, സുഗുണകുമാരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഷിഫ്ന പാക്കത്ത്, മുഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ ഫാത്തിമ, ജദീറ പ്രവീൺ വി കെ, നന്ദന.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.